പദവി എന്നതിനേക്കാൾ കൂടുതൽ പുതിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം സംസ്ഥാനത്തെ ജനത ഈ ഭരണത്തിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നു. കേവലം കോൺഗ്രസ് പ്രവർത്തകരോ UDFന്റെ അനുഭാവികളോ മാത്രം പുലർത്തുന്ന ഒരാഗ്രഹമല്ല. ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരമുണ്ട്. സ്റ്റേറ്റിലെ സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ ഒരുപാട് കാര്യങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും നല്ല ആൾട്ടർനേറ്റീവായിട്ട് അവർ കാണുന്ന പ്രസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുക, അതിനെ ഒരുക്കുക, അതിന് പ്രവർത്തകർക്കൊപ്പം ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയതായി ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അതൊറ്റക്കെട്ടായി യോജിച്ച് പാർട്ടി പ്രവർത്തകരെയും നേതൃത്വത്തെയും സഞ്ചരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും കോൺഗ്രസിന് സാധിക്കും. ഇതൊരു നല്ല ടീമായിട്ടാണ്, ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അല്ല ഈ പ്രഖ്യാപനം വരുന്നത്. നല്ലൊരു ടീമാണ്, ഒരു പ്രോപ്പർ ബ്ലെൻഡാണ്. അത് എല്ലാവരും ചേർത്ത് മുന്നോട്ട് പോകാനുള്ളൊരു മെസ്സേജാണ് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കൽ തന്നെ. ആരെയും ഒഴിവാക്കാതെ ഒരു ഇൻക്ലൂസീവായി എല്ലാവരെയും ഉൾപ്പെടുത്തി പിന്നെ എല്ലാ അർത്ഥത്തിലുള്ള ഏജ് വൈസ് ആണെങ്കിലും ഏരിയ വൈസ് ആണെങ്കിലും ഒക്കെ എല്ലാം കൂടെ പിന്നെ ചേർത്ത് വെച്ചിട്ടാണ് ഇത്തരം ഒരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനത്തോട് നീതി പുലർത്തുന്ന തരത്തിൽ കഠിനാധ്വാനം ചെയ്യുക, വിജയത്തിലേക്ക് വേറെ കുറുക്ക് വഴികളൊന്നുമില്ല, കഠിനാധ്വാനം ചെയ്യുക, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും അധ്വാനമായിട്ട് മുന്നോട്ട് പോവുക, സീനിയേഴ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള സഹകരണം ഉറപ്പുവരുത്തുക, അതോടൊപ്പം ഞങ്ങൾക്ക് ഒപ്പമുള്ള ആളുകളുടെ ആവേശകരമായിട്ടുള്ള പ്രവർത്തനം ഉറപ്പുവരുത്തുക. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വരെ എല്ലാം മോശവും ഇന്ന് എല്ലാം നല്ല നല്ല ഇന്നലെ വരെയും നല്ല പ്രവർത്തനങ്ങളാണ് നടന്നത്. നല്ല റിസൾട്ടിലേക്കാണ് പാർട്ടിയെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതൃത്വം നയിച്ചത്. അപ്പം ആ 20-ലെ 18 എന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. ബൈ ഇലക്ഷനിലെ വിജയം അഭിമാനകരമാണ്. അപ്പം അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ കൂടെ ആയതുകൊണ്ടാണല്ലോ ആ റിസൾട്ട് ഉണ്ടായത്. അപ്പം ഇനിയിപ്പോൾ അടുത്തതിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ചലഞ്ച് മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ റിഫ്രഷ്ഡ് ആയിട്ട് പുറത്തിറങ്ങുക എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളുടെ വികാരങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പോൾ അത് ഏറ്റെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ഈ തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യാനും, എലക്ഷൻ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്, അതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ തൊട്ടടുത്ത് രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. അപ്പോൾ ജനവും ഉറ്റു നോക്കുകയാണ്, ഇതിനൊരു മാറ്റം വരണം, ഭരണത്തിനൊരു മാറ്റം വരണം, ജനം ഉറ്റു നോക്കുക. അപ്പോൾ ആ അവരുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് പാർട്ടിയെ ഉയർത്താനുള്ള ശ്രമങ്ങൾ എല്ലാവരും കൂടി, ജനങ്ങൾക്ക് അഭിലാഷമുണ്ട്, അതന്നെ പ്രധാനം.
ശക്തി.
ഞാൻ പറഞ്ഞല്ലോ, അവരുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് സംഘടനാ പ്രവർത്തനവും സംവിധാനവും നിലപാടുകളും സംഘടനക്കകത്ത് ഐക്യവും, ആ നാല് കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതൊരു ഉത്തരവാദിത്തം തന്നെ. ഞാൻ അതാ പദവി എന്നുള്ളതിനേക്കാൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ഉത്തരവാദിത്തമാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാ.
പലയിടത്തും സ്ട്രക്ചർ പോലും ഇല്ല എന്നുള്ളൊരു പ്രശ്നമില്ലേ?
അല്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത്ര. ഇപ്പം എല്ലാ വാർഡ് കമ്മിറ്റികളുടെയും ഫോർമേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇലക്ഷൻ പിന്നെ കേന്ദ്രീകരിച്ച് പൂർത്തിയായി കഴിഞ്ഞ് എല്ലാ ജില്ലകളിലും അതിൻ്റെ, കോഴിക്കോട് തന്നെയാണ് അതും ആരംഭിച്ചത്. എല്ലാ ജില്ലകളിലും അതിൻ്റെ കൺവെൻഷൻ, അവർക്ക് അതിൻ്റെ ട്രെയിനിങ്ങും ടാസ്കും കാര്യങ്ങളും അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതൊരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ടുള്ള ഒന്നും നടക്കാത്തൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് ഇതിനെ താഴെ നിന്ന് പൊക്കിയെടുക്കാൻ നല്ലത് കണ്ടിന്യൂറ്റിയാണ്. ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂറ്റിയാണ്. നല്ല വർക്കാണ് ഇതുവരെ നടന്നത്. അതിനെ പിന്നെ അതിനോടൊപ്പം പിന്നെ അതിനെ കുറച്ചും കൂടെ വേഗത്തിലാക്കി കൂടുതൽ താഴെത്തട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു പിന്നെ തീരുമാനം എന്നുള്ള നില കൂടിയാണ് പുനഃസംഘടന കാണുന്നത്. അപ്പം സുധാകരൻ ഉൾപ്പെടെ വർക്കിംഗ് കമ്മിറ്റിയിലേക്കാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം അങ്ങനെ ഇതുവരെയുള്ളവരാരും മോശക്കാരായതുകൊണ്ട് ഞങ്ങളെ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തതല്ല. ഇതുവരെ നടന്ന നല്ല വർക്കിനെ ഇനിയുള്ള ഈ ഒരു വർഷത്തേക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്കെഡ്യൂൾ അനുസരിച്ചിട്ട് കാര്യങ്ങൾ നടത്താനും ജനവിരുദ്ധമായി നിൽക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരെ ജനങ്ങളുടെ ഇടയിലുള്ള വികാരത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും കഴിയും. ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ജനം ആഗ്രഹിക്കുന്ന ഹാർഡ് കോർ പിന്നെ പാർട്ടി ലൈനിലുള്ളവർക്ക് അപ്പുറത്തേക്ക് നിഷ്പക്ഷമായിട്ടുള്ള നാട്ടിലെ പൊതുജനം, ഇവിടുത്തെ യുവത, സ്റ്റേറ്റിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിലേക്ക് കേരളത്തെ നയിക്കാൻ അവരുടെ ശബ്ദമായി പാർട്ടി പ്രവർത്തിക്കുന്ന ഉറപ്പുവരുത്താനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒറ്റക്കെട്ടായിട്ട്. ബേസിക്കലി ജയസാധ്യത തന്നെയാണ് ഏറ്റവും പ്രധാനം. അതൊരു സീനിയർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ആ സീറ്റ് ജയിക്കാൻ ഏറ്റവും സാധ്യത സീനിയർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആളെ നമ്മൾ ഫൈറ്റ്. അതല്ല ഒരു ചെറുപ്പക്കാരനെ നിർത്തിയ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ കഴിയാവുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അങ്ങനെ. പിന്നെ അങ്ങനെ കണ്ടിന്യൂറ്റി ഇപ്പം കുറേ കാലം തുടരുന്ന അങ്ങനത്തെ ആളുകൾ, അവർ ഭയങ്കര ജനകീയരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരുടെ റീപ്ലേസ്മെന്റിന് കൃത്യമായിട്ടുള്ള അടുത്ത ജനറേഷൻ കൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പം അതങ്ങനെ ഒരു പ്രോപ്പർ ബ്ലെൻഡാണ്. സീനിയേഴ്സിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം, ഒരു അതിൻ്റെ നെക്സ്റ്റ് ലൈൻ ആയിട്ടുള്ള ലീഡർഷിപ്പ്. ഇപ്പോൾ കേരളത്തിലെ നെക്സ്റ്റ് ലൈൻ ലീഡർഷിപ്പിന് വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട് പുതിയ ആൾക്കാർ, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോപ്പർ ബ്ലെൻഡ് ഉണ്ടാവും. ചെറുപ്പക്കാരെന്തായാലും അവഗണിക്കപ്പെടുന്നു എന്നുള്ള ഒരവസ്ഥ പിന്നെ ഒരു കാരണവശാലും ഈ സമീപകാലത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കില്ല. അത് പാർട്ടി പദവികളാണെങ്കിലും പാർലമെന്ററി അവസരങ്ങളാണെങ്കിലും അങ്ങനെയാണ്. ഇപ്പം ഓരോ സാഹചര്യം ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. പുതിയ ശൈലി, അടിമുടി മാറ്റം, ഇതൊക്കെ ഒരു പ്രഖ്യാപനത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ടല്ല. നല്ല ശൈലികളും നല്ല കാര്യങ്ങളും ഉണ്ടല്ലോ, അത് തുടരും. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത് തിരുത്തും. ഇപ്പോഴത്തെ ജനവും ഈ സമയവും ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ചെറുപ്പക്കാരുടെ, സ്റ്റേറ്റിലെ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യും. കാരണം ആളുകൾക്ക് വിരക്തി, ഒരു ഭരണത്തോട് മാത്രമുള്ള വിരക്തിയല്ല, ഇവിടുന്ന് ആളുകൾ സ്റ്റേറ്റ് വിട്ട് പോവാൻ ഓടാൻ ശ്രമിക്കുന്ന കാഴ്ച പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ ജീവിക്കാനും ഇവിടെ വളരാനും ഉള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. തൊഴിലിൻ്റെ, സംരംഭകത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ അവരുടെ സമാധാനത്തോടെയുള്ള വളർച്ച ആഗ്രഹിക്കുന്ന ജീവിതത്തിനുള്ള സ്കോപ്പ് ഇവിടെ സ്റ്റേറ്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ആളുകൾ പ്രയാസത്തിലല്ലേ. ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം നമ്മൾ കണ്ടു. ഞാൻ ഇപ്പം യുദ്ധവും മറ്റു സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലൊരു പൊളിറ്റിക്കൽ ലൈനിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ആശാ വർക്കർമാരുടെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വളരെ സാധാരണക്കാരുൾപ്പെടെയുള്ള ആളുകൾ പ്രയാസത്തിലാണ്. അത്തരം ഡിസ്കഷൻസ് ഒന്നും ആരംഭിച്ചിട്ടില്ലല്ലോ. DCC പ്രസിഡന്റുമാരിന്ന് വൈകുന്നേരം മാറ്റുന്നു, അങ്ങനത്തെ നാളെ മാറ്റുന്നു, അങ്ങനത്തെ ഒരു ഡിസ്കഷനും ആരംഭിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ DCC തന്നെ ഇപ്പോൾ ഗംഭീരമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനം എല്ലാവരും നന്നായി, എല്ലാവരും അവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ബാക്കി. 13 എണ്ണമില്ലേ?
പിന്നെ ഇനി എന്താണോ ഫർദർ മുന്നോട്ട് പോകാൻ എന്താ ആവശ്യം എന്നുള്ളത് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ ലീഡർഷിപ്പ് ഹൈക്കമാൻഡിൻ്റെയും അനുമതിയോടെ. സംഘടന ഒരു ലോങ് പെൻഡിങ് പ്രോസസ്സാക്കി മാറ്റാൻ എന്തായാലും ഒരു കമ്മിറ്റിക്കാരും ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ടൈം ബൗണ്ടായിട്ടുള്ള ചില ഡിസിഷൻസ് വളരെ പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീം ഫീൽഡിലുണ്ടാവും.
മുൻ പ്രസിഡന്റിന് സെക്രട്ടറിമാരെ പോലും നിയമിക്കാൻ കഴിയുന്നില്ല.
ഭാരവാഹികൾ എങ്ങനെ
4 വർഷത്തിനിടയിലേ മുൻ പ്രസിഡന്റിന് സെക്രട്ടറിമാരെ പോലും നിയമിക്കാൻ പറ്റാത്തൊരു
സെക്രട്ടറിമാരിപ്പോൾ ഉണ്ട്, നിലവിൽ KPCക്ക് ഭാരവാഹികളുണ്ടല്ലോ. അവരാണല്ലോ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലും ബൈ ഇലക്ഷനിലൊക്കെ അവരൊക്കെ തന്നെയല്ലേ വർക്ക് ചെയ്തത്. അപ്പൊ അതിലിനി എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ചസ് വരുത്തണമെങ്കിൽ അത് ആലോചിച്ചിട്ട് ആ സമയത്ത് പിന്നെ ഒരു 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 ചാൻസ് കൊടുക്കുന്നില്ല, കൊടുക്കാത്ത പ്രസ്ഥാനമാണ്. നിങ്ങളിപ്പോൾ ഒരറ്റം മുതൽ എണ്ണിക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് MLA-മാരുള്ള സ്ഥലം തന്നെ നിങ്ങൾ എണ്ണിക്കുക. സജീവ് ജോസഫ് കണ്ണൂരുണ്ട്, വയനാട്ടിലേക്ക് വന്ന IC Balakrishnan MLA ആണ്, T Siddique MLA ആണ്, പിന്നെ പാലക്കാട്ടേക്ക് പോയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ MLA ആണ്, പിന്നെ തൃശ്ശൂരിലേക്ക് പോയ സനീഷ്, അവിടെ എറണാകുളത്തേക്ക് പോയ മാത്യു, റോജി, എൽദോ, സാത്ത്. ഞാൻ പറഞ്ഞ ചെറുപ്പക്കാരെ നിങ്ങളങ്ങ് എണ്ണിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ പാർലമെന്റിൽ ഞാൻ, ഹൈബി, ഡീന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് അവസരം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയും കോൺഗ്രസ് തന്നെ. അതിനിപ്പോൾ ഞങ്ങൾ നാളെ വന്നിട്ട് നാളെ ഇതുവരെ ഇല്ലാത്തൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവും. മികച്ച സീറ്റുകൾ ജയിക്കാൻ കഴിയാവുന്ന, ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ കഴിയാവുന്ന ചെറുപ്പക്കാരുണ്ട്. അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു സ്പേസ് അവർക്ക് കൊടുക്കും. അൾട്ടിമേറ്റ്ലി ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പാർട്ടി പെരുമാറും എന്നുള്ളതാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ പാർട്ടിയുടെ അടുത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ്. അവരാഗ്രഹിക്കുന്ന മാറ്റങ്ങൾക്ക് പാർട്ടി ലീഡർഷിപ്പ് കൊടുക്കുമെന്നുള്ളതാണ്. അത് ബൂത്താണെങ്കിലും KPCC ആണെങ്കിലും ഇപ്പം നല്ല ലീഡർഷിപ്പാണ് ഞങ്ങൾക്കും കിട്ടിയിട്ടുള്ളത്. DCC പ്രസിഡന്റും പിന്നെ UDF convener ഉൾപ്പെടെയുള്ള വർക്കിംഗ് പ്രസിഡന്റുമാരും സഹപ്രവർത്തകർ രണ്ടുപേരും അവരൊക്കെ ശരിക്കും ജനങ്ങളുടെ പൾസ് അറിയുന്ന ലീഡർഷിപ്പ് ഇപ്പോൾ ഈ കമ്മിറ്റിയിലും വന്നിട്ടുണ്ട്.
എന്നാ ചാർജ് ഏറ്റെടുക്കുന്നത്?
ഈ CPM-ലൊക്കെ പറയുമ്പോൾ അവർ 3 ടേം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ എല്ലാ വിഭാഗം നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തി പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. തീർച്ചയായിട്ടും മിഷൻ 2025 ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ 3-4 വർഷക്കാലമായി KPCC അധ്യക്ഷനായിരുന്ന, ഇന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗമായി മാറിയ ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി തീർച്ചയായിട്ടും കൂടുതൽ ശക്തിയോടുകൂടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതായിരിക്കും കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ പ്രഥമ ലക്ഷ്യം.
അപ്പൊ അങ്ങയുടെ കീഴിൽ അല്ലെങ്കിൽ അങ്ങയുടെ നേതൃത്വത്തില് 2 ഇലക്ഷനും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഷാഫി ആണെങ്കിലും അതേ ഒരു നേട്ടം പാലക്കാടുണ്ടാക്കി. അപ്പൊ നിങ്ങളൊക്കെ വാർത്ത.
എന്ന രീതിയിലാണോ കോൺഗ്രസ് കാണുന്നത്? എങ്ങനെയാണ്
അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, നമ്മൾ നടപ്പാക്കുന്നു എന്നുള്ളൂ. ഇത്തരം കാര്യങ്ങളിൽ പല പല ഘടകങ്ങളും അതിനകത്തുണ്ട്. ആ ഘടകങ്ങളെ വെച്ചുകൊണ്ടാണ് നേതൃത്വം ഇത്തരം തീരുമാനമൊക്കെ എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്ന ഉത്തരവാദിത്തം ആരായാലും കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കൾ നല്ല രീതിയിൽ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ നടത്തുവാനും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുവാനും തെരഞ്ഞെടുപ്പിനെ വിജയത്തിലെത്തിക്കാനും കഴിവുള്ള ഒരുപാട് നേതാക്കളുണ്ട്. പക്ഷെ ചില പരിമിതികളുള്ളതുകൊണ്ട് നേതൃത്വം ചില രീതിയിൽ ചിലർ സെലക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണല്ലോ, എങ്ങനെയാണ്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ഒന്നാം ഘട്ടം പൂർണ്ണമായി ഇതിനകം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ 263 ബൂത്തുകളിലും ബൂത്ത് കമ്മിറ്റി ഫോർമേഷൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഞങ്ങൾ നിയോജകമണ്ഡലം തലത്തിലുള്ള നേതാക്കളുടെ, UDF തല നേതാക്കളുടെ യോഗം, പഞ്ചായത്ത് തലത്തിലുള്ള നേതാക്കളുടെ യോഗം, അത് കഴിഞ്ഞ് ഏതാണ്ട് 59 ബൂത്തുകൾ ഇത്തവണ കൂടുതലാണ്. പക്ഷേ ഇതിനകം തന്നെ 263 ബൂത്തുകളിലും ഞങ്ങൾ UDFന്റെ ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. ഏത് സമയത്താണോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ആ ദിവസം തന്നെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ആ പ്രഖ്യാപിക്കുന്ന ദിവസം മുതൽ തന്നെ ഈ 263 ബൂത്തുകളിലും UDFന്റെ പ്രവർത്തനങ്ങൾ അതിശക്തമായ രീതിയിൽ തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ പാർട്ടി UDF ശക്തമാണ്.
ഈ മെയ് മാസത്തിൽ നടന്നില്ലെങ്കിൽ പിന്നെ അതിന് സാധ്യത കുറവാണെന്നൊരു വിലയിരുത്തലുണ്ട്.
അല്ല, ജൂലൈ 12 വരെ സ്വാഭാവികമായും 6 മാസത്തിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരിക. ജൂലൈ 12 വരെ ഉള്ള സമയമുണ്ട്. അപ്പൊ ഏത് സമയത്തും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ദിവസത്തേക്ക് വെക്കാതെ തന്നെ ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ UDF സംവിധാനം സജ്ജമാണ്.
ഈ KPCC president മാറുന്നുള്ള ചർച്ച നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രഖ്യാപനം വരുമ്പോൾ UDF chairman മാറുന്നു, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്മാർ പുതിയ ആളുകൾ വരുന്നു, അതിന് ഒരു കൂട്ടമായ നേതൃമാറ്റം തന്നെ ഉണ്ടാവുന്നു. എന്തുകൊണ്ട് ഇത്തരം ഒരു കൂട്ട മാറ്റത്തിലേക്ക് സാഹചര്യം എന്താണ് പ്രത്യേകിച്ച് എന്തെങ്കിലും?
അങ്ങനെയല്ല, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നതാണ്. കോൺഗ്രസിനകത്തുള്ള തീരുമാനങ്ങൾ അത് സംസ്ഥാന തലത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവികമായി ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഹൈക്കമാൻഡ് ആരെയാണ് മാറ്റേണ്ടത്, ആരൊക്കെ മാറ്റണം, ആരൊക്കെ മാറ്റേണ്ട തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. നമുക്കതിനകത്ത് പ്രത്യേകിച്ചുള്ള റോള് താഴെത്തട്ടിൽ ഉണ്ടാവാറില്ല. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു, താഴെ അംഗീകരിക്കുന്നു.
ഈ 2026 ലക്ഷ്യമാക്കിയുള്ള ഒരു മാറ്റമാണോ?
അല്ല, 2026 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 2025 അതിലേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാധാരണ പ്രവർത്തകർക്ക് അധികാരത്തിലേക്ക്, ത്രിതല പഞ്ചായത്തുകളിലെ വിവിധ തലങ്ങൾ അധികാരത്തിൽ വരാൻ കഴിയുന്നൊരു അവസരമാണ്. അപ്പൊ അതിനെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 10 വർഷക്കാലത്തെ പിണറായി വിജയൻ ഗവൺമെന്റിൽ നിന്നൊരു മോചനം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ജനങ്ങളുടെ ആഗ്രഹം അത് സബലീകരിക്കുന്നതിന് വേണ്ടി UDF ഏറ്റവും ശക്തമായ രീതിയിൽ ആ ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് പ്രവർത്തിച്ച് UDF ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എപ്പോഴും മലപ്പുറം ജില്ലയിലെ UDFിൽ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്ന പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇത്തവണ അത്തരത്തിലുള്ള സാഹചര്യം മുൻകൂട്ടി കാണുന്നുണ്ടോ അങ്ങനെ ഒരു?
ഒരിക്കലുമില്ല. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ UDFന്റെ പ്രവർത്തകർ ഈ 10 വർഷക്കാലത്തെ 9 വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണം കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എന്ത് വിട്ടുവീഴ്ച ചെയ്താലും ശരി, ത്രിതല പഞ്ചായത്തുകൾ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാവണമെന്ന് UDFന്റെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം കൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പഞ്ചായത്തുകളും UDF സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. വലിയ മുന്നേറ്റം 2010-ലാണ് UDF വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരിക്കും.
ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഗ്രൂപ്പ്.